നെടുമങ്ങാട് പനങ്ങോട്ടേല വാർഡിൽ NDA സ്ഥാനാർത്ഥിയായി ശാലിനിയെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥി വിവാദത്തെ തുടർന്ന് ശാലിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. RSS പ്രവർത്തകർ വ്യക്തിഹത്യ നടത്തി എന്നായിരുന്നു ശാലിനിയുടെ പരാതി. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സിജോ, വിവരങ്ങൾ.
ഇന്നലെയാണ് ശാലിനി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി ചർച്ചകളുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്നായിരുന്നു അത്തരമൊരു കാര്യത്തിലേക്ക് ശാലിനി പോകുന്നത്. സ്ഥാനാർത്ഥിയായിട്ട് പനങ്ങോട്ടേല വാർഡിൽ പ്രഥമ പരിഗണന ലഭിച്ചിരുന്നത് ഇവർക്കാണ്, ശാലിനിക്കാണ്. പക്ഷേ ശാലിനിയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നില്ല. ശാലിനി പ്രചരണം തുടങ്ങുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ മറ്റൊരു ആളുകൂടി ആ വാർഡിൽ പ്രചരണം ആരംഭിക്കുന്നത്. അങ്ങനെ ശാലിനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടാനുള്ള ഒരു സാധ്യത നിലനിൽക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ശാലിനി പറയുന്നത് ശാലിനിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ചില പ്രചരണങ്ങൾ അവിടുത്തെ RSS പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നടത്തി എന്നുള്ളതായിരുന്നു. അതിന് പിന്നാലെ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. അത് വിവാദമായതിന് പിന്നാലെയാണ് BJP ജില്ലാ നേതൃത്വം ആ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ശാലിനിയെ തന്നെ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ശാലിനിയുടെ പ്രതികരണം നമുക്ക് അല്പസമയത്തിനകം ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ വിവാദങ്ങളിലേക്ക് പോകേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ BJP നേതൃത്വത്തിന്റെ തീരുമാനം. അതുകൊണ്ടാണ് ശാലിനിയെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. ഈ ആത്മഹത്യാ ശ്രമത്തിനൊക്കെ പിന്നാലെ തന്നെ ഈ പ്രാദേശിക നേതൃത്വവും ശാലിനിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകും എന്നുള്ളൊരു നിലപാട് എടുക്കുകയും ചെയ്തിരുന്നു. അത് സംസ്ഥാന ജില്ലാ നേതൃത്വത്തേക്ക് അറിയിച്ച സാഹചര്യത്തിലാണ് ശാലിനിയെ തന്നെ ഈ പനങ്ങോട്ടേല വാർഡിൽ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.